വർക്ക് കഴിഞ്ഞ് ഞാൻ രാത്രി വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്യുകയായിരുന്നു. 11 മണി ആയപ്പോഴാണ് എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞത്. ഞാൻ വരുന്ന വഴി ഇരുട്ടും നിശബ്ദവുമാണ്. കാട് പ്രദേശമായതുകൊണ്ട് തന്നെ അവിടെ അധികം വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഞാനൊരു സ്ത്രീയുടെ അലർച്ച കേൾക്കുകയാണ്. റോഡിൻ്റെ ഏത് വശത്തിൽ നിന്നുമാണ് ആ അലർച്ച കേട്ടത് എന്ന് എനിക്കാദ്യം മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വണ്ടിയുടെ ബ്രേക്ക് ചവിട്ടി അവിടെ നിർത്തുകയാണ്. അപ്പോൾ ഞാൻ അലർച്ച വീണ്ടും കേട്ടു. ഇടതുവശത്തിൽ നിന്നുമാണ് ശബ്ദം കേൾക്കുന്നത്. അവൾ സഹായിക്കാൻ വേണ്ടി അലറുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കാറിൻ്റെ ബാക്ക് സീറ്റിൽ നിന്നും ഒരു ബേസ്ബോൾ ബാറ്റ് എടുക്കുകയാണ്. ഞാനപ്പോൾ കാറിൽ നിന്ന് പുറത്തിറങ്ങി ആ ഒരു കാടിൻ്റെ സൈഡിൽ നിന്നും ചോദിച്ചു, അവിടെ ആരാണുള്ളത്? ആ ഒരു സ്ത്രീ എനിക്ക് മറുപടി തന്നു, എന്നെ രക്ഷിക്കൂ. അപ്പോൾ ഞാൻ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് ഓടുകയാണ്. മുന്നിലുള്ള കമ്പും ചെടിയും മാറ്റിക്കൊണ്ടാണ് ഞാൻ ഓടുന്നത്. ഞാൻ ആ ഒരു സ്ത്രീയോട് ശബ്ദം വെച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞു. എന്നാലേ എനിക്ക് ആ ഒരു കറക്റ്റ് ലൊക്കേഷൻ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഓരോ 10 സെക്കൻഡ് കഴിയുമ്പോഴും ആ ഒരു സ്ത്രീ അലറുന്നുണ്ട്. അതെന്നെ അവിടെ പോകുവാൻ വേണ്ടി സഹായിച്ചു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലാക്കിയത്. ഞാൻ എത്രത്തോളം ഓടിയിട്ടും ആ ഒരു ശബ്ദം എൻ്റെ അടുത്ത് വരുന്നില്ല. ഞാൻ നേരത്തെ കേട്ട അതേ റേഞ്ചിൽ നിന്നുമുള്ള ശബ്ദമാണ് ഞാൻ കേൾക്കുന്നത്. ഞാൻ ആ ഒരു സ്ത്രീയോട് നിങ്ങളിപ്പോൾ എവിടെയാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ആ ഒരു സ്ത്രീ പറഞ്ഞു, ഞാൻ എവിടെയാണുള്ളത്, എന്നെ രക്ഷിക്കൂ. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് ദൂരത്തോട്ടേക്ക് ഓടി. പക്ഷേ നേരത്തെ കേട്ട അതേ റേഞ്ചിൽ നിന്നുമാണ് ശബ്ദം കേൾക്കുന്നത്. എത്ര ഓടിയിട്ടും ആ ഒരു ശബ്ദം അടുത്തു വരുന്നില്ല. അപ്പോഴാണ് എനിക്കൊരു കാര്യം തോന്നിയത്, ഇനി ഇത് എന്നെ വീഴ്ത്താനുള്ളൊരു ട്രാപ്പാണോ? അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ വന്ന വഴി തന്നെ ഓടുകയാണ്. അങ്ങനെ കുറച്ച് നിമിഷത്തിന് ശേഷം എനിക്ക് എൻ്റെ കാറിൻ്റെ ഹെഡ്ലൈറ്റ് കാണുവാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ കാറിൽ കയറി ഡോർ ലോക്ക് ചെയ്യുകയാണ്. അപ്പോഴും എനിക്ക് ആ ഒരു സ്ത്രീയുടെ അലർച്ച കേൾക്കുവാൻ വേണ്ടി സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ശബ്ദം കൂടിയിട്ടും കുറഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ കാറ് സ്റ്റാർട്ടാക്കി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ആ ഒരു ദിവസം കടന്നു പോവുകയാണ്. അപ്പോൾ അടുത്ത ദിവസം ഞാൻ ടിവിയിൽ ഒരു ന്യൂസ് കാണുകയാണ്. അന്ന് മറ്റൊന്നും ആയിരുന്നില്ല. ഞാൻ ഇന്നലെ പോകുമ്പോൾ ആ ഒരു അലർച്ച കേട്ട സ്ഥലത്ത് ഒരു സ്ത്രീയുടെ മൃതദേഹം കിട്ടിയെന്നായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ കേട്ടത്. പക്ഷെ ഇതൊക്കെ ഒരു കോയിൻസിഡൻസ് ആണെന്ന് കരുതാനാണ് എനിക്കിഷ്ടം.